ഇന്ന് ഉച്ചത്തെക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇന്ന് എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കുമ്പളങ്ങ തോരനാണ്. ഇതിന് മുമ്പ് ഞാൻ ചെയ്തൊരു വീഡിയോയിൽ ഇതിൻ്റെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ചേർത്തിട്ടുണ്ട്. പിന്നെ ചക്കത്തോരൻ. ഇതെന്നാ അച്ചു?
അച്ചാർ.
ആ, നാരങ്ങ അച്ചാറാണ്. പിന്നെ നമ്മുടെ മാങ്ങ പുളിശ്ശേരി. പിന്നെ ചെമ്മീൻ റോസ്റ്റാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അടുത്തത് എന്നാ സച്ചു?
മുട്ട.
ആ, മുട്ട പൊരിച്ചതാണ്. പിന്നെ ഇത്രയാണ് ഉച്ചത്തേക്കുള്ള കറി. നമുക്കിത് പൊതി കെട്ടാം. അപ്പോൾ നമ്മൾ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം കേട്ടോ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി അതിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കണം. കടുക് ഒന്ന് പൊട്ടി റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് അതിനകത്ത് കരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ ഒരു സവാള എടുത്തിട്ടുള്ളൂ, അതിനുള്ള ചെമ്മീനും എടുത്തിട്ടുള്ളൂ. നമ്മൾ ചെമ്മീൻ ആദ്യം തന്നെ ഒന്ന് വെള്ളത്തിലിട്ട് അരമണിക്കൂറൊന്ന് കുതിർത്തതിന് ശേഷം ഒന്ന് പിഴിഞ്ഞ് വേണമെങ്കിൽ തലയും വാലും കളയാം, എന്നിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അതൊന്ന് വഴണ്ട് റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന കറിവേപ്പില കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് വഴറ്റി ഒന്ന് റെഡിയാക്കി വെക്കണേ. കറിവേപ്പില ഒന്ന് വാടി ഒന്ന് വരുമ്പോഴേക്കും നമ്മളതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന ഒരു തക്കാളിക്കയുടെ പകുതി, പിന്നെ രണ്ട് പച്ചമുളക്, മൂന്ന് അല്ലി വെളുത്തുള്ളിയുടെ കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ട്, അതായത് തക്കാളിക്കൊക്കെ ഉടഞ്ഞ് റെഡിയായി വരണം. ഒരു പേസ്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടണം. പിന്നെ ഒരു പത്ത് ചെറിയുള്ളി, അത് ഞാൻ ചതച്ച കേട്ടോ, കല്ലിലിട്ട് ചതച്ചങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ ഇന്നലെ വെച്ച ആ പച്ചടി ഉണ്ടല്ലോ വെണ്ടയ്ക്കയുടെ, അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്ക താല്പര്യമില്ലാത്തവർക്ക് നമ്മുടെ കൊണ്ടാട്ടമില്ല, പാവയ്ക്ക കൊണ്ടാട്ടം വെച്ചാണ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂണോളം ഗരം മസാല കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറണം വരെ ഒന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കണം കേട്ടോ. തീർത്ത് പറ്റി പോവുകയാണെങ്കിൽ ശേഷം വേണമെങ്കിൽ വെളിച്ചെണ്ണ കൂടെ ചേർക്കാം.
പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന ആ ചെമ്മീനും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചൊന്ന് ഒരു നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റണേ. നേരത്തെ ഒക്കെ വറുത്ത് വെച്ചേക്കുന്ന ചെമ്മീനായതുകൊണ്ട് അതിൻ്റെ കുഴപ്പമില്ല, അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.